ഒരവസരത്തിൽ യഹ്യാ നബി അലൈഹിസ്സലാം ഇബ്ലീസിനെ കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചു, ജനങ്ങളിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാരാണ്? ജനങ്ങളിൽ ഏറ്റവും ദേഷ്യമുള്ളതുമായ വ്യക്തി ആരാണ് എന്ന് യഹ്യാ നബി അലൈഹിസ്സലാം ഇബ്ലീസിനോട് ചോദിച്ചു. ആ സമയത്ത് ഇബ്ലീസിന്റെ മറുപടി ഇങ്ങനെയാണ്: പിശുക്കനായ സത്യവിശ്വാസിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിശുക്കനായ സത്യവിശ്വാസിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ധർമ്മിഷ്ഠനായ തെമ്മാടിയാണ് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള വ്യക്തി. കാരണം വിവരിച്ചുകൊണ്ട് ഇബ്ലീസ് പറഞ്ഞു, പിശുക്കന്റെ പിശുക്കു തന്നെ ധാരാളം മതി. അവനെ മോശത്തിലേക്ക് എത്തിക്കാൻ, അവനെ വഴിപിഴപ്പിക്കാൻ അവന്റെ പിശുക്കു മാത്രം മതി. അതേസമയം തെമ്മാടിയായ ധർമ്മിഷ്ഠൻ അവന്റെ ധർമ്മത്തെ പരിഗണിച്ച് അള്ളാഹു അവന് സ്വീകാര്യത നൽകും. അതാണ് എന്നെ ഭയപ്പെടുത്തുന്നതും അയാളോട് എനിക്ക് കൂടുതൽ വെറുപ്പും ദേഷ്യവും ഉണ്ടാക്കുന്നതും. എന്നിട്ട് ഇബ്ലീസ് പറഞ്ഞു, താങ്കൾ യഹ്യാ നബി അല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ കാര്യം പറയുമായിരുന്നില്ല. ഇത്രയും പറഞ്ഞ് ഇബ്ലീസ് അവിടെ നിന്ന് സ്ഥലം വിട്ടുപോയി. സദഖ അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തിക്കളയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നമ്മുടെ കയ്യിൽ പുഞ്ചിരിയാണ് കൊടുക്കാനുള്ളതെങ്കിലും അത് ധർമ്മമായി നൽകി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു ഖൈറായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.